ചില്ലയിൽ നിന്നും കൈകോർത്ത് താഴെ വീഴുന്ന പൂക്കളെപ്പോലെ വട്ടം കറങ്ങി നൃത്തം ചെയ്ത് എങ്ങോട്ടെന്നില്ലാതെ ഭൂമിയിലെത്താതെയുള്ള വീഴലുകളാണ് പ്രണയം.
നമസ്കാരം. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടിക്കൊണ്ട് മറ്റുള്ള സ്ത്രീ ജീവിതങ്ങൾക്ക് മാതൃകയാവുന്ന എല്ലാ വനിതകൾക്കും CHANNEL10-ന്റെ ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ. അധ്യാപനത്തോടൊപ്പം വരികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രതിഭകളുണ്ട്. അവരുടെ ജോലി തിരക്കുകൾക്കിടയിലും അവരുടെ ഇഷ്ടത്തോട് ഒപ്പം സഞ്ചരിക്കുന്ന ഒരുപാട് പ്രതിഭകൾ. അങ്ങനെ ഒരു പ്രതിഭയാണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. 2025 ചെറുകാട് ജീവിതപാത പുരസ്കാരം നേടിയിട്ടുള്ള കരിങ്കല്ലത്താണി FMHSSലെ അധ്യാപികയായിട്ടുള്ള പ്രസീത ടീച്ചർ നമ്മളോടൊപ്പമുണ്ട്. പ്രസീത ടീച്ചറാണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഇന്ന് അതിഥിയായിക്കൊണ്ട് നമ്മളോടൊപ്പം ചേരുന്നത്.
ഇലയാകെ കൊഴിഞ്ഞു പൂത്ത ജഗരന്തയുടെ ഉയർന്ന കൊമ്പിലെ ഊഞ്ഞാലിലാണ്. അനങ്ങുമ്പോൾ ലൈലാകങ്ങളുടെ മഴ, ആടുമ്പോൾ അടിവയറ്റിലൊരാന്തൽ. ഇത്ര ചേർന്ന് ഇത്ര ലയിച്ച് ഇണമീനുകളുടെ പ്രേമസഞ്ചാരം പോലെ. ആകാശം വീണ് നീലിച്ച കുറിഞ്ഞിമലയിലെ ചുവന്ന വാകകൾ പോലെ നമ്മൾ.
ഓരോ പ്രതിഭയുടെയും പ്രതിഭ കണ്ടെത്തുന്നൊരു സമയമുണ്ട്. നമ്മൾ ഇതിൽ ഒരു ടാലന്റ് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഇതിന് സാധിക്കുമെന്നൊരു സംഗതി. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്?
എഴുത്ത് എനിക്ക് തോന്നുന്നു കുട്ടിക്കാലം മുതൽ തന്നെ ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്നതിനോട്, നമ്മളെ ബാധിക്കുന്നതിനോടൊക്കെ ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്ക് ചെറുതാവുമ്പോൾ, ഇപ്പോൾ കോപ്പിയൊക്കെ എഴുതുമ്പോൾ നമ്മൾ ഓരോ സ്വന്തം വാചകങ്ങൾ അല്ലല്ലോ എല്ലാവരും എഴുതുക. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നൊക്കെ പറഞ്ഞുള്ള വാചകങ്ങൾക്ക് പകരം ഞാനെപ്പോഴും എൻ്റെ എന്തെങ്കിലും ഡയറി കുറിപ്പ് മാതിരിയൊക്കെ എഴുതുന്നുണ്ടായിരുന്നത്. പിന്നെ ചെറുപ്പത്തിൽ ഡയറി എഴുതുമായിരുന്നു, ഇപ്പം ഇല്ല. അന്നൊക്കെ ഡയറി ഒക്കെ എഴുതുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമുക്ക് അന്ന് നമ്മളെ കൊണ്ടത് എന്താണ്, എന്താ നമ്മളെ ബാധിച്ചതെന്നൊക്കെ എഴുതുമായിരുന്നു.
ഏതൊരു കലാകാരൻ്റെയും കലാകാരിയുടെയും ഒക്കെ തുടക്കം കലോത്സവ വേദികളിൽ നിന്നാണ്. അപ്പോൾ കലോത്സവ വേദികളിൽ രചനാ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ നേടിയിട്ടുണ്ടോ?
സ്കൂളിൽ പഠിക്കുമ്പോൾ വളരെ ഗൗരവമില്ലാത്ത ചില മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിച്ചത് നവോദയ വിദ്യാലയത്തിലാണ്. അവിടെ ഈ കലോത്സവം അങ്ങനെ ഇല്ല. ഹൗസ് തല മത്സരങ്ങൾ അങ്ങനെയൊക്കെ പങ്കെടുക്കുമ്പോൾ ആരും അതിനൊന്നും പങ്കെടുക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ പങ്കെടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കോളേജിലെത്തിയിട്ടാണ് അങ്ങനെ ഒന്ന് രണ്ട് മത്സരങ്ങളിലും, അതും തന്നെ അപ്പോൾ പോയി എഴുതുന്നു എന്നല്ലാണ്ട് എന്തെങ്കിലും ചിന്തിക്കുകയൊന്നും ചെയ്തിട്ടല്ല.
അപ്പോൾ ഈ ഒരു രചനാ മേഖലയിൽ ഗൗരവമായിക്കൊണ്ട് ഏത് സമയം മുതലാണ് എഴുത്ത് തുടങ്ങിയിട്ടുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഗൗരവത്തിലല്ല. എങ്കിലും കോവിഡ് സമയത്ത് നമ്മളെല്ലാവരും വീടിനകത്ത് തനിച്ചായിരുന്നല്ലോ, പുറത്തിറങ്ങാൻ പറ്റാണ്ട് നമ്മുടെ മറ്റ് കുറേ കാര്യങ്ങൾ മുടങ്ങി. അപ്പോൾ നമുക്ക് ആളുകളോട് സംസാരിക്കാൻ ഒന്നും പറ്റാത്തൊരു സമയത്ത് നമുക്കിത് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പം ഞാനിങ്ങനെ ചെറുതായിട്ട് ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങി. ഫേസ്ബുക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുന്നൊരിടാണല്ലോ. അങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അതിൽ കവിത ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞു അവർ. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ എഴുതി. പിന്നെ ആ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാൻ പറ്റിയൊരു സമയമായിരുന്നു. ധാരാളം എഴുത്തുകാരും യൂട്യൂബേഴ്സും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു കാലമാണ്. അങ്ങനെ ആണ് കോവിഡ് കാലമാണ് സത്യം പറഞ്ഞാൽ എഴുതാൻ ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് എഴുതാൻ തുടങ്ങിയത് അങ്ങനെയാണ്.
നീ എന്നിലാകെ പടർന്നു നീലിച്ചതിന്നോവെന്നെ നീറ്റിക്കരയിക്കുമെങ്കിലും.
ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഒരുപാട് സജീവമായ ഈ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ രചനകൾ എങ്ങനെയാണ് പ്രേക്ഷകർ അതല്ലെങ്കിൽ ആസ്വാദകർ ഏറ്റെടുക്കുന്നത്?
സോഷ്യൽ മീഡിയ എല്ലാവരും സ്വയം പ്രകാശനത്തിന് ഉപയോഗിക്കുന്നതാണ്. ഞാനും അതെ. അപ്പോൾ നമ്മളെന്തെങ്കിലും എഴുതുന്നത് ഉള്ളിൽ തട്ടിയിട്ടാവുമല്ലോ, അല്ലാണ്ട് എന്താ പറയുക, എഴുതാൻ വേണ്ടി എഴുതാറില്ല. അപ്പോൾ ഉള്ളിൽ തട്ടി നമ്മൾ എഴുതുമ്പോൾ അത് ചില ആളുകൾക്കൊക്കെ അതുപോലെ കൊള്ളും, അവരുടെ ഉള്ളിലുള്ള സംഗതികളായിരിക്കും. അങ്ങനെ ആളുകൾക്ക് കുറച്ച് ആളുകൾക്കൊക്കെ എന്തോ ഇഷ്ടം തോന്നി, അവരെഴുതാൻ വേണ്ടി ഇങ്ങനെ നിരന്തരം നമ്മളോട് പറയും, നമ്മളെ വിളിക്കും, മെസ്സേജുകൾ അയക്കും. അതൊക്കെ ഒരു പ്രോത്സാഹനമല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്താൽ കാണാൻ ആളുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അതിൽ ഇൻവോൾവ് ആവുമല്ലോ.
നമ്മൾ പല വരികളും വായിക്കുന്ന സമയത്തെ ചിലരെങ്കിലും പറഞ്ഞു കാണും, ഇത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ്. അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു മുഹൂർത്തങ്ങൾ ഈ ഒരു നിമിഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയുണ്ട്, ഒന്നല്ല ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെയുണ്ട്. എനിക്ക് അങ്ങനെ കൂടുതൽ ഞാൻ എഴുതുന്നത് കണക്റ്റ് ആവുന്നത് സ്ത്രീകൾക്കാണ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെയൊക്കെ ഒരേ മട്ടിലുള്ള സങ്കടങ്ങളാണ്. അപ്പം ഞാൻ എഴുതുമ്പോൾ പലയിടത്തുനിന്ന് ദൂരെ നിന്നൊക്കെ ആളുകൾ മെസ്സേജ് ചെയ്യും, വിളിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വളരെ സന്തോഷമുള്ള ഒരു അനുഭവം ഉണ്ടായി. രാത്രി 11 മണിക്ക് ഒരു സ്ത്രീ എന്നെ വിളിക്കുകയാണ്. അവർ അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ പറ്റിയിട്ട് പറയുകയാണ്. ഒരു മണിക്കൂറോളം എന്നോട് സംസാരിച്ചു. പൊതുവെ സ്ത്രീകളുടെ സന്തോഷം ആരോടും പങ്കുവയ്ക്കാൻ പറ്റില്ല. കാരണം സ്ത്രീകൾ സന്തോഷിക്കുന്ന ആളുകൾക്ക് അത്ര ഇഷ്ടമല്ല, പൊതുസമൂഹത്തിന് ഇഷ്ടമല്ല. ഇത്തിരി വിഷമൊക്കെ ആയിട്ട് ഇരിക്കട്ടെ എന്നാ വിചാരിക്കുക. ഇപ്പോൾ ഇവര് പിന്നെ പുറമെ ആളുകൾക്ക് വളരെ ദുഃഖിതയായ ദരിദ്രമായ ഒരു ജീവിതം ജീവിക്കുന്ന ഒരാളാണ് പുറമേ നോക്കുമ്പോൾ, കാരണം ഒറ്റയ്ക്കാണ്. പക്ഷെ അവർ ഉള്ളിൽ ഏറ്റവും സന്തോഷവതിയായ സ്ത്രീയാണ്. അവർ തന്നെ പറഞ്ഞതാണ്, ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു സ്ത്രീയാണ് ഞാൻ, പക്ഷെ എനിക്കത് പറയാൻ ആരുമില്ല. അപ്പോൾ എൻ്റെ എഴുത്തുകൾ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം ഞാൻ എഴുതുമല്ലോ, അത് വായിച്ചിട്ട് അവർക്ക് തോന്നുകയാണ് അത് പറയാൻ പറ്റിയ ആളാണ് ഞാൻ. അങ്ങനെ അവർ അവരുടെ സന്തോഷം എന്നോട് പങ്കുവയ്ക്കും.
സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് കമന്റുകൾ കാണുന്നുണ്ട്, വളരെ ധീരമായി തുറന്ന് എഴുതുന്നു എന്നൊക്കെ. എങ്ങനെയാണ് അതിലേക്ക് നയിക്കപ്പെടുന്നത്?
ധീര എന്ന് പറഞ്ഞാൽ ധീരത ഉണ്ട്. കാരണം പേടില്ല ഒന്നിനോടും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അതിന് കാരണം ഒരു 12-13 വർഷമായിട്ടുള്ള എൻ്റെ ഒരു പൊതുജീവിതമാണ്, പൊതുപ്രവർത്തനം എന്ന് പറയും. 2012 കാലഘട്ടത്തിൽ ഞാൻ ബാലസംഘത്തിലേക്ക് വരികയാണ്. എൻ്റെ മകളുടെ കൂടെ വേനൽത്തുമ്പി ആയിട്ട് അങ്ങനെ ബാലസംഘത്തിലേക്ക് വരികയാണ്. അപ്പോൾ ബാലസംഘത്തിൽ വരുന്നവരെ എനിക്കെൻ്റെ ലോകം എന്ന് പറയുന്നത് വീട്, എൻ്റെ ജോലി, എൻ്റെ സ്കൂൾ മാത്രം ഉണ്ടായിരുന്നു. മറ്റ് ഒന്നുമില്ല, പൊതുകാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബാലസംഘത്തിലേക്ക് വരുമ്പോൾ ഈ വേനൽത്തുമ്പിയുടെ കൂടെ യാത്ര ചെയ്യുന്നു, ഒരിടത്തുനിന്ന് ജില്ലയിൽ മുഴുവൻ യാത്ര ചെയ്യുന്നു. പിന്നീട് അതിൻ്റെ ഭാരവാഹി ആയി വരുന്നു. അപ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മൾ ഒരുമിച്ചും കൂട്ടായിട്ടും സംഘമായിട്ടും ഒറ്റയ്ക്കൊക്കെ നമ്മൾ പോകേണ്ടി വരികയാണ്. അപ്പോൾ ഈ യാത്രകളും സംഘടനാ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് തരുന്നൊരു ഭയങ്കര ധൈര്യമുണ്ട്. എവിടെയും നമുക്ക് പോവാമെന്നും ആരോടും നമുക്ക് സംസാരിക്കാമെന്നും എന്തും പറയാമെന്നും ഒക്കെ ഉള്ളൊരു ധൈര്യം. ആ ധൈര്യം തീർച്ചയായിട്ടും നമ്മുടെ സംഘടനാ പ്രവർത്തനമാണ്.
ജഗരന്തയിലെ ഊഞ്ഞാൽ എന്ന കവിതാ സമാഹാരം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് ആസ്വാദകർ ഏറ്റെടുത്ത ഒരു കവിതാ സമാഹാരമാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു കവിതാ സമാഹാര രചനയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്?
പറഞ്ഞല്ലോ, ഞാൻ കോവിഡ് കാലത്ത് എഴുതിയ കവിതകളൊന്നും ഞാൻ പറയുണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്ക് പറയാൻ ധൈര്യമില്ല, എഴുത്തുകളെന്നേ പറയുള്ളൂ. അത് ആളുകൾ ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറയുകയും പുസ്തകമാക്കണമെന്ന് പലരും നിർബന്ധം. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ പുസ്തകമാക്കണം എന്ന് പറയും. പക്ഷെ അതിന് ഒരു പുസ്തകമാക്കണമെങ്കിൽ അതിന് പിന്നിൽ കുറച്ച് എഫേർട്ടുണ്ട്, പണിയുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു അലസത എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനത് ഇപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ അതൊക്കെ ശേഖരിച്ച് PDF ആക്കി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ ഈ എന്താ ഫേസ്ബുക്കിൽ തന്നെ ലോഗോസിലെ സുരേഷ് മാഷുണ്ട്, മാഷെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം മാഷ് ഇത് പുസ്തകമാക്കാം എന്ന് പറയുകയും അതിനു വേണ്ട എല്ലാ പിന്തുണയും തരികയും ചെയ്തു. അപ്പോൾ ലോഗോസിൻ്റെ സഹായം ഇല്ലാതെ എനിക്ക് ഈ പുസ്തകം ഇറങ്ങില്ലായിരുന്നു. എല്ലാ എഡിറ്റിങ്ങും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് ലോഗോസ് പബ്ലിക്കേഷൻസാണ്. അപ്പോൾ പിന്നെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ, ഞങ്ങൾ എന്നും ഒപ്പം യാത്ര ചെയ്യുന്ന ആളുകൾ, വളരെ അടുത്ത കുറച്ച് പേരുണ്ട്, ഞങ്ങളുടെ ഒരു ടീമുണ്ട്. അവരുടെ നിരന്തരമായ പിന്തുണയാണ്, പ്രോത്സാഹനവും പുസ്തകമാക്കിയേ പറ്റൂ എന്നുള്ള ആ ഒരു. പിന്നെ എൻ്റെ വീട്ടുകാർ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ അമ്മയായാലും എൻ്റെ ഏട്ടൻ്റെ അമ്മയായാലും, ഏട്ടൻ എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ്, എൻ്റെ മോള് ഒക്കെ, അവർക്കൊക്കെ അത് പുസ്തകമാക്കണം എന്നൊക്കെയുള്ള താല്പര്യമുണ്ട്. ഭയങ്കര പിന്തുണയാണ്.
സാധാരണയായി കവിതകൾ മറ്റുള്ളവർ പാടിയാണ് നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷെ അത് രചിച്ച ആളുകൾ തന്നെ അത് അവതരിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ കവിതയിലെ ഏതെങ്കിലും കുറച്ച് ഭാഗങ്ങളൊന്ന് അവതരിപ്പിക്കാമോ?
ഒരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ എനിക്ക് കവിത ചൊല്ലാറിയില്ല. ഭംഗിയായി ചൊല്ലുന്ന ആളുകളുണ്ട്. കവിതയോട് തന്നെ നമുക്കിഷ്ടം തോന്നുന്ന രീതിയിൽ ചൊല്ലുന്ന ആളുകളുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു മുമ്പ് ആദ്യം എഴുതിയൊരു കവിതയുണ്ട്, ഉടലിലഞ്ഞികൾ എന്ന് പറഞ്ഞിട്ട്. അത് ആളുകൾ ശ്രദ്ധിക്കണത് തന്നെ ബാബു മാഷ് ചൊല്ലിയിട്ടാണ്.
നീ തൊടുമ്പോഴേ പൂവിടുന്നെൻ്റെ ഉടലിലഞ്ഞികൾ സുരഭികൾ മിഴികൾ പൂട്ടി ഞാൻ തെല്ലിരിക്കട്ടെയോ ഒടുവിലത്തോളമോർക്കുവാൻ.
ബാബു മണ്ടൂർ എന്ന് പറയും, നന്നായി കവിത ചൊല്ലുന്ന ആളാണ്.
നീ തൊടുമ്പോഴേ പൂവിടുന്നെൻ്റെ ഉടലിലഞ്ഞികൾ.
അപ്പോൾ അതുപോലെ പിന്നെ ചിത്രമുണ്ട്, എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. അവൾ നന്നായിട്ട് ചൊല്ലും കവിതകൾ. പക്ഷെ ഞാൻ അതുകൊണ്ട് തന്നെ എന്താണ് പാടാൻ പറ്റുന്ന അല്ലെങ്കിൽ ചൊല്ലാൻ പറ്റുന്ന കവിതയൊന്നും വായിക്കുന്നില്ല. കാരണം എനിക്ക് ചൊല്ലാൻ അറിയില്ല. അതുകൊണ്ട് ഞാനൊരു കവിത വായിക്കുകയാണ്. പുസ്തകത്തിൻ്റെ പേരിലുള്ള ഒരു കവിത തന്നെയാണ്. ജഗരന്തയിലെ ഊഞ്ഞാൽ എന്നാണ് കവിതയുടെ പേര്. ഇപ്പോൾ മൂന്നാറിൽ ജഗരന്ത മരങ്ങൾ ധാരാളമായിട്ട് പൂത്തു നിൽക്കുന്നുണ്ട്. സഞ്ചാരികളൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നീലപ്പൂവാകാന്നാ പറയുക ജഗരന്ത. ഈ പേര് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഒരു സംശയം തോന്നും. ശരിക്കും ജക്കരന്ത എന്നുള്ള ഒരു ഇംഗ്ലീഷ് വേർഡാണ്. അതിനെ മലയാളീകരിച്ച് നമുക്ക് ജഗരന്ത എന്ന് വിളിക്കാലോ, കേൾക്കാൻ സുഖമല്ലേ, അതല്ലേ. അപ്പോൾ ജഗരന്തയിലെ ഊഞ്ഞാൽ എന്നുള്ളത് ഞാനൊന്ന് വായിക്കാം. ഈശ്വര, വീണ്ടും ഞാൻ പ്രേമത്തിൽ പെട്ടുപോയിരിക്കുന്നു. ഇലയാകെ കൊഴിഞ്ഞു പൂത്ത ജഗരന്തയുടെ ഉയർന്ന കൊമ്പിലെ ഊഞ്ഞാലിലാണ്. അനങ്ങുമ്പോൾ ലൈലാകങ്ങളുടെ മഴ, ആടുമ്പോൾ അടിവയറ്റിലൊരാന്തൽ. ഇത്ര ചേർന്ന് ഇത്ര ലയിച്ച് ഇണമീനുകളുടെ പ്രേമസഞ്ചാരം പോലെ. ആകാശം വീണ് നീലിച്ച കുറിഞ്ഞിമലയിലെ ചുവന്ന വാകകൾ പോലെ നമ്മൾ കാറ്റിൽ വേരറ്റ് പൂവണങ്ങൾക്കു മീതെ. കണ്ണിൽ നിലാവിൽ മുക്കിയ ചുംബനങ്ങളുടെ മിന്നൽ, കയ്യിൽ കോരിയെടുത്ത രണ്ട് നക്ഷത്രങ്ങൾ പരൽ മീനുകളെപ്പോലെ കുതറി നീന്തി നിന്റെ കൃഷ്ണമണികളുടെ നടുവിൽ വന്നു നിന്നു. എന്നെ നോക്കുമ്പോൾ മാത്രം അടിത്തട്ടിൽ നിന്നും നീന്തി വരുന്ന മാനത്തുകണ്ണികൾ. നിറയെ മൂന്നാറിലൊരിക്കൽ പോയപ്പോൾ നിറയെ പൂത്തു നിൽക്കുന്ന ഈ ജഗരന്ത മരങ്ങളെ കണ്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സന്തോഷം എഴുതിയതാണ്.
ഒരുപാട് സ്ത്രീകളുണ്ട്, നല്ല മികവുകളുണ്ടായിട്ടും അവരുടെ പരിമിതികൾക്കുള്ളിൽ ഒതുങ്ങിക്കൊണ്ട് ഒന്നും ആവാൻ പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് പേര്. അവരുടെ ജീവിതം നാല് ചുവരുകൾക്കുള്ളിൽ ഹോമിക്കപ്പെടുന്ന അവസ്ഥ പോലുമുണ്ട്. എങ്ങനെയാണ് അവരോട് ഈ ഒരു വനിതാ ദിനത്തിൽ എന്ത് സന്ദേശമാണ് പറയാനുള്ളത്?
സ്ത്രീകളോടാണല്ലോ സംസാരിക്കേണ്ടത്. നമ്മൾ സ്വയം പര്യാപ്തരാവുക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം ശാസ്ത്രബോധവും യുക്തിബോധവും ഉണ്ടാവുക. മൂന്നാമത്തെ കാര്യം നല്ല ധൈര്യം ഉണ്ടാവുക എന്നുള്ളതാണ്.
സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ള ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർക്കത് എന്താ ചെയ്യേണ്ടത്, അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എപ്പോഴും നമുക്ക് ടീം ഉണ്ടാവണം. ഒരുമിച്ച് യാത്ര ചെയ്യാൻ ടീം ഉണ്ടാവണം. ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ അവിടെ നമുക്കൊരു ടീം ഉണ്ടാവണം. ഒരുമിച്ച് സിനിമയ്ക്ക് പോകാൻ നമുക്കൊരു ടീം ഉണ്ടാവണം. ഒരുമിച്ചൊരു കാപ്പി കുടിക്കാൻ നമുക്ക് ടീമുണ്ട്. എവിടെയും നമ്മൾ ഒറ്റയ്ക്ക് അല്ല എന്നുള്ളൊരു തോന്നലുണ്ടായെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യമാണ്. ഏത് രാത്രിയായാലും ഏത് സ്ഥലത്തും നമുക്ക് തനിച്ച് ഇരിക്കുമ്പോഴും നമുക്ക് ഈ പിന്നിൽ ആളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമുണ്ട്.
ഇത്രയും നേരം കലാജീവിതത്തിന്റെ നേർചിത്രം പ്രേക്ഷകർക്ക് വരച്ചു കാണിച്ചത്, ഒരുപാട് കവിതകളെക്കുറിച്ച് സംസാരിച്ചത്, ഒരുപാട് ജീവിത അനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ചത് പ്രിയപ്പെട്ട പ്രസീത ടീച്ചറാണ്. ഇനിയുള്ള ജീവിതയാത്രയിൽ കലാലോകത്ത് ഒരുപാട് കവിതകളിലൂടെ ഇനിയും മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കട്ടെ എന്ന സ്നേഹാശംസകളോടുകൂടെ ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.